ടീച്ചറുടെ വീട്ടില് ടീച്ചർക്കും ടീച്ചറുടെ കുട്ടികൾക്കും ഭർത്താവിന് പോലും അന്നം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം?
Kerala സർവകലാശാലയിലെ BJP syndicate അംഗത്തിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ദളിത് യുവാവാണ് ഡീൻ വിജയകുമാരിയുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് മക്കൾക്കും അതേപോലെ ഭർത്താവിനും ടീച്ചർക്കും എന്നാണ് പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ മാധ്യമങ്ങളോട് BJPയുടെ സിൻഡിക്കേറ്റ് അംഗം പറയുന്നത്? ഡീൻ വിജയകുമാരി ദളിത് വിദ്യാർത്ഥിയെ ജാതി അധിക്ഷേപം നടത്തി എന്നതാണ് ആരോപണം. കുറച്ചു കാലമായി Kerala സർവകലാശാലയിൽ സംഭവം പുകയുകയാണ്. ഇന്ന് സിൻഡിക്കേറ്റ് യോഗമുണ്ട്. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടത് പ്രതിനിധികൾ ഡീൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തി. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് BJPയുടെ സിൻഡിക്കേറ്റ് അംഗം പുറത്തു വന്ന് മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് സർവകലാശാലയിൽ ഉയർന്നു വന്നത്. വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങി സിൻഡിക്കേറ്റ് അംഗത്തെ പരസ്യമായി ചോദ്യം ചെയ്യുന്ന സ്ഥിതി വരെ എത്തി. ഇങ്ങനെ ഇനി പറഞ്ഞാൽ കാലുവാരി ചുമരിലടിക്കും എന്നാണ് SFI നേതാവ് പറഞ്ഞത് സിൻഡിക്കേറ്റ് അംഗത്തോട്. അതും കൂടി കേൾക്കാം.
സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് സർവകലാശാലയുടെ ഫ്രണ്ടിൽ ജാതി പറഞ്ഞ, ഇതിനകത്ത് നിങ്ങളെല്ലാം, ഇത് കേരളമാണ്, ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ, കേട്ടാ, ജാതി പറഞ്ഞ ചിരിക്കല്ല, ജാതി പറഞ്ഞ കേട്ടാ, കേട്ടാ, ജാതി ആ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും.
ഇതാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തെ SFI.
കുറച്ചു കാലമായി Kerala സർവകലാശാലയിൽ ഈ പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അതിന്റെ ഒരു പൊട്ടിത്തെറിയാണ് ഇന്ന് ഉണ്ടായത്. വിദ്യാർത്ഥിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു ഡീൻ വിജയകുമാരി എന്നാണ് ആക്ഷേപം. അവർക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഡീൻ വിജയകുമാരി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി. അതിന്റെ നിയമപരമായ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കുകയാണ്. അതിനിടയിലാണ് സിൻഡിക്കേറ്റ് സെനറ്റ് യോഗങ്ങൾ വന്നത്. യോഗത്തിലാണ് വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ഇടത് പക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധമുയർത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. പുറത്തെ വിദ്യാർത്ഥികളും സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. സമരം അക്രമാസക്തമായി, പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. അങ്ങനെ Kerala സർവകലാശാല വീണ്ടും ഒരു സംഘർഷ ഭൂമിയായി മാറുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നേരത്തെ സർവകലാശാലയിൽ നടന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തത്, സസ്പെൻഷൻ തള്ളിക്കൊണ്ട് സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം, അതൊക്കെ ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. അതിനിടെയാണ് വീണ്ടും മറ്റൊരു പ്രശ്നവും കൂടി സർവകലാശാലയിൽ ഉയർന്നു വരുന്നത്. എന്തിന് ഡീൻ വിജയകുമാരിയെ BJP അംഗങ്ങൾ വൈസ് ചാൻസലർ എന്തിന് സംരക്ഷിക്കുന്നു എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ജാതി അധിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, പോലീസ് കേസുണ്ട്, പോലീസ് അന്വേഷിക്കട്ടെ, കോടതി അതിന്റെ അന്തിമ തീരുമാനം എടുക്കട്ടെ. പക്ഷേ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, പ്രത്യേകിച്ച് BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, BJPയോടൊപ്പം നിൽക്കുന്ന വൈസ് ചാൻസലർ എന്നിവർ എന്തിന് ഡീൻ വിജയകുമാരിയോടൊപ്പം നിൽക്കുന്നു എന്ന രാഷ്ട്രീയ ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയമായി ഇതിനെ നേരിടാൻ SFIയും ഇടതുപക്ഷവും രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വീണ്ടും സർവകലാശാല വേദിയാകുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. വലിയ സമരമാണ് സർവകലാശാലയ്ക്ക് മുന്നിൽ SFI നടത്തുന്നത്. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിട്ടും വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോകാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംഘർഷമാണ് ഇപ്പോൾ സർവകലാശാലയിൽ നാം കാണുന്ന ദൃശ്യങ്ങൾ.